വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി. നല്ല ചെവിനീട്ടൊക്കെ ഉള്ള കുട്ടിയാണ്. വളർത്താൻ പറ്റിയ കുട്ടി.
ആട് 40 കിലോന്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ടാവും. 1.5 ലിറ്റർ പാല് ഒരു ദിവസം കിട്ടും. ക്രോസ് ബ്രീഡ് വന്ന ആട്. ഫസ്റ്റ് പ്രസവത്തിൽ ഒരു ബീറ്റിലാട്. അതിന്റെ ഒരു മുട്ടൻകുട്ടി. മുട്ടൻകുട്ടിക്ക് 2 മാസമായി ഉണ്ടാവും. നല്ല കയമ്പിലെ കുട്ടിയാട്ടോ. ഫസ്റ്റ് പ്രസവത്തിലൊരാട്, നല്ല മലബാരിപ്പെട്ട ആടാണ്. പിന്നെ നല്ലൊരു കുട്ടി, ഇടനീട്ടമൊക്കെ അല്ല, ഒരു പെണ്ണാടൻ കുട്ടി. കുട്ടിക്ക് 2 മാസമായി ഉണ്ടാവും. അത്യാവശ്യം പാലിലാടുമാണ്. പാലൊക്കെ കുട്ടി കുടിച്ചാണ്, എന്നാലും മടീന്റെ പാലുണ്ട്. അവിടെ മടിയാ പറ്റിയോ? ഹൈദരാബാദിൽ വന്നൊരാട്, അതിന്റെ രണ്ട് പെടക്കുട്ടികൾ, രണ്ട് പല്ല് മൂപ്പാട്ടാട്, പാലിലാടാണ്. കുട്ടികളോട്ടാ. ഇതിൽ നല്ലൊരു മോയാട്, രണ്ടാം പ്രസവമാണ് ആട്. രണ്ട് മുട്ടൻ കുട്ടികൾ, സോറി, ഒരു മുട്ടനെ പെടയാട്ടോ. നല്ല പാലിലാടാട്ടോ. കുട്ടികളോട്ടാ.
കോട്ടെ കൂടി കോട്ടെ. പ്രസവത്തിൽ ഒരു പാലാട്, ചെറിയ പാലുണ്ട്, വളർത്താൻ പറ്റിയൊരാടാണ്. കുട്ടി പോയതാണ്, കടിഞ്ഞാടാണ്. ഇങ്ങടാക്കി നല്ലൊരു പാലാട്, അതിൻ്റെ ഒരു പടക്കുട്ടി. കുട്ടിക്കൊരു 15 ദിവസമായിട്ടുണ്ടാവുള്ളൂ. നല്ല പാലാടാണ്. പോട്ടെ കൂടി പോട്ടെ. ആ കുട്ടി കുടിച്ചിട്ട് പ്രസവിക്കാനായ ഒരാട്. ആട് 50 കിലോൻ്റെ മേലെ ബോഡി വെയിറ്റ് ഉണ്ടാവും. തൂക്കിയിട്ടില്ല. 4 മാസം ഞാൻ ഗ്യാരണ്ടി ആട്ടോ. 4 മാസം കഴിഞ്ഞിട്ടുണ്ടാവും. കുറച്ച് ചവിടിറങ്ങി തുടങ്ങുന്നുണ്ട്. മൂന്നാം പ്രസവത്തിനാണ് ഞാൻ. കോട്ടെ കൂട്ടി കോട്ടെ. 3 മാസം ചേന, രണ്ടാം പ്രസവത്തിന് നാടനാട്. മലബാരിപ്പെട്ട പെണ്ണാട് കുട്ടി 2 മാസം അതിൻ്റെ തീറ്റയൊക്കെ തുടങ്ങിയാണ്.